നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് സിത്താര. വീട്ടിൽ അച്ഛനും അമ്മയും ഒരു ചേട്ടനുമുണ്ട്. ഞാൻ ഡിഗ്രിക്ക് അടുത്തുള്ള ഒരു കോളേജിൽ പഠിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും പഞ്ചായത്തിലാണ് ജോലി. അവർ രാവിലെ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. അച്ഛനും അമ്മയും പോയി കഴിയുമ്പോൾ ചേട്ടനും ഇറങ്ങി എങ്ങോട്ടെങ്കിലും പോകും. പഠിത്തമില്ലാത്ത സമയങ്ങൾ പിന്നെ വീട്ടിൽ ഞാൻ തനിച്ചാകും. തൊട്ടടുത്ത വീട്ടിൽ എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, സാവിത്രി. ഒരു ദിവസം അവൾ എനിക്കൊരു പുസ്തകം തന്നു. അതെന്ത് തരം പുസ്തകമാണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനതെടുത്ത് വായിച്ചു നോക്കി. സൂപ്പർ കഥ. മുതിർന്നവർക്ക് വേണ്ടി എഴുതിയ പ്രത്യേകതരം കഥയാണ്. ആദ്യം വായിച്ചപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടു തുടങ്ങി. ഒരു താളമൊക്കെയുണ്ട് അത് വായിക്കുമ്പോൾ. അത് വായിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയും തോന്നാറുണ്ട്. പതിയെ പതിയെ അതുപോലെയുള്ള കഥകൾക്ക് ഞാൻ അഡിക്റ്റായതുപോലെയായി. എനിക്ക് പുസ്തകം തന്ന സാവിത്രിയാകട്ടെ ഒന്ന് വായിച്ചു കഴിയുമ്പോൾ അപ്പോൾ തന്നെ അത് തിരിച്ചു വാങ്ങി അടുത്തത് തരും. വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് ഒരു ഗുണമുണ്ട്, എവിടെയിരുന്ന് വേണമെങ്കിലും വായിക്കാം. പക്ഷേ ചേട്ടൻ എപ്പോഴാ കയറി വരുന്നതെന്ന് പറയാൻ പറ്റില്ല, എപ്പോൾ വേണമെങ്കിലും വരാം. അതുകൊണ്ട് വീട്ടിലെ ഹാളിലെങ്ങും ഇരുന്ന് വായിക്കാൻ പറ്റില്ല. ആരെങ്കിലും വന്ന് കണ്ടാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒരു പെൺകുട്ടി ഇതേപോലത്തെ ഒരു പുസ്തകം വായിച്ചാൽ നമ്മുടെ നാട്ടുകാരെങ്ങനെ വിലയിരുത്തുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ വല്ല വേറെ പുസ്തകത്തിന്റെ ഇടയിലോ മറ്റോ വെച്ച് വേണം വായിക്കാൻ. അങ്ങനെ പൈസ കൊടുത്ത് കൂട്ടുകാരെ കൊണ്ട് ഞാൻ സ്വന്തമായി ഒരെണ്ണം വാങ്ങി. ഒരെണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കട്ടെ, വല്ലപ്പോഴും വായിക്കാമല്ലോ. ഇതാരും തിരിച്ചു ചോദിക്കത്തുമില്ലല്ലോ. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അതിലെ പടങ്ങളൊക്കെ കണ്ട് നിർവൃതി അടയുമായിരുന്നു. ഇങ്ങനെയുള്ള ബുക്കുകൾ വായിച്ച് പുറത്തുള്ള ആൾക്കാരെ കാണുമ്പോൾ അതിലെ ഓരോ കഥാപാത്രങ്ങളായി എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഒരു ദിവസം അച്ഛനും അമ്മയും ചേട്ടനും കൂടി ഒരു ബന്ധുവിന്റെ വിവാഹ ചടങ്ങിന് പോയി. കോളേജിൽ സ്പെഷ്യൽ ക്ലാസ് ഉള്ളത് കൊണ്ട് ഞാൻ പോയില്ല. ക്ലാസ് കഴിഞ്ഞ് 1 മണിയായപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. ഞാൻ ഡ്രസ്സൊക്കെ മാറി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മിടിയും ഇട്ടുകൊണ്ട് ഊണെല്ലാം കഴിച്ചതിന് ശേഷം ഹാളിലെ സെറ്റിയിൽ വന്നിരുന്ന് ബുക്ക് വായിക്കാൻ തുടങ്ങി. ഹാളിലെ കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ വായിക്കുന്ന കഥയിലെ കഥാപാത്രമായി സ്വയം ഞാൻ സങ്കല്പിച്ചു. തുടർന്ന് വായിക്കാൻ തുടങ്ങി. ഓരോ വരികളും വളരെ ശ്രദ്ധാപൂർവം തന്നെ വായിച്ചു. ആ കഥയിൽ നടക്കുന്ന സന്ദർഭങ്ങളൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്.
സുഖത്തിന്റെ ലഹരി എവിടേക്കോ എവിടേക്കോ തന്നെ മറന്നുപോകുന്നത് പോലെ. തൊട്ടുമുമ്പിൽ സ്വന്തം ചേട്ടനെ ആ നിമിഷം അവൾ തീരെ പ്രതീക്ഷിച്ചിരുന്നതേയില്ല. സുഖത്തിന്റെ ആലസ്യത്തിൽ അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ചേട്ടനെ കണ്ട് ഞെട്ടിപ്പിടഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ദൈവമേ, ഇങ്ങേരിതെപ്പോൾ വന്നു? വെപ്രാളത്തിൽ കയ്യിൽ നിന്ന് ബുക്ക് തെറിച്ച് താഴെ വീണു. ഏട്ടൻ കല്യാണത്തിന് പോയില്ലേ? ഞാനൊരു വിളറിയ ചിരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ വല്ലാത്തൊരു ചിരി ചിരിച്ചു. ആ, അപ്പോൾ ഇതായിരുന്നു മോളുടെ സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ? എന്നെയും കൂടെ കല്യാണത്തിന് പറഞ്ഞു വിടാൻ നിനക്ക് എന്തൊരു ഉത്സാഹമായിരുന്നു. ഇതായിരുന്നു നിന്റെ പരിപാടി. ആ, അത് ഞാൻ കണ്ടുപിടിച്ചു. അമ്മയും അച്ഛനും ഇങ്ങ് വരട്ടെ, നിന്റെ ഈ പഠിത്തമെല്ലാം ഞാൻ നിർത്തിത്തരുന്നുണ്ട്. അവൻ ദേഷ്യത്തിൽ ബുക്കും എടുത്തുകൊണ്ട് മുറിയിലേക്ക് ഒറ്റ പോക്ക്. അച്ഛനും അമ്മയും ഇതറിഞ്ഞാൽ ഈശ്വര! അവൾ വിറയ്ക്കാൻ തുടങ്ങി. ജീവിതം ഇതോടെ തീർന്നു. നാണക്കേട് കൊണ്ട് അവരുടെ മുഖത്തെങ്ങനെ നോക്കും? ചേട്ടനൊരു പ്രത്യേക ടൈപ്പാ. അങ്ങേര് പറയുമെന്ന് വെച്ചാൽ പറയുക തന്നെ ചെയ്യും. എന്തെങ്കിലും പറഞ്ഞ് ചേട്ടനെ സോപ്പിടണം. എങ്ങനെയും ആ ബുക്ക് അവരെ കാണിക്കുന്നത് തടയണം. അവൾ ഓരോ ഐഡിയയും ആലോചിച്ചു. എന്നാലും കുറെ നേരത്തേക്ക് നാണക്കേട് കൊണ്ട് ആ സെറ്റിയിൽ കമിഴ്ന്നു കിടന്നു. കുറച്ചു കഴിഞ്ഞ് ധൈര്യം വീണ്ടെടുത്ത് അവൾ ചേട്ടന്റെ മുറിയിലേക്ക് നടന്നു. ആ പ്രദേശത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആങ്ങളെയും പെങ്ങളുമാണ് തങ്ങൾ. കാരണം രണ്ടുപേരും നന്നായി പഠിക്കും. യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ രണ്ടാളുടെയും പേര് എപ്പോഴും ഉണ്ടാകും. ആൾക്കാരുടെ മുന്നിൽ കൂട്ടുകാരെ പോലെയാണ് രണ്ടുപേരും. പലരും പറയും നിങ്ങൾ ആ കുട്ടികളെ കണ്ടുപഠിക്കാൻ. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ നല്ലൊരു ഇമേജ് ആയിരുന്നു. പക്ഷേ വീട്ടിൽ രണ്ടുപേരും ശത്രുരാജ്യങ്ങളാണ്. അങ്ങനെ അവനിപ്പോൾ അവളുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരവസരമാണിത്. തീർച്ചയായും അവൻ അത് നല്ലതുപോലെ ഉപയോഗിക്കും. അവൾ ഓരോന്നാലോചിച്ച് അവന്റെ മുറിയുടെ മുമ്പിലെത്തി. എന്തും വരട്ടെ എന്ന് കരുതി വാതിലിൽ തട്ടി. അവൻ വന്ന് വാതിൽ തുറന്നു. എന്താ, എന്തു വേണം? അവൻ ചോദിച്ചു. ചേട്ടാ പ്ലീസ്, അത് അച്ഛനെ അമ്മയും ഒന്നും കാണിക്കരുത് പ്ലീസ്. ആഹാ പൊന്നുമോളെ, ഞാനതെന്തായാലും അച്ഛനെയും കാണിക്കും അമ്മയെയും കാണിക്കും. മക്കൾ വേറെ എന്തെങ്കിലും ജോലി നോക്കി പോയേ. ചേട്ടാ പ്ലീസ്, ഞാൻ ചേട്ടന്റെ കാല് പിടിക്കാം. അച്ഛനും അമ്മയും ഇതറിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തു കളയും. പെട്ടെന്ന് അവന്റെ ഉള്ളിൽ ഒരു തീയാളി. ഈശ്വര, പെണ്ണിന്റെ മനസ്സാ, ഇനി ഇവളെങ്ങാനും എന്തെങ്കിലും ചെയ്താൽ. ഓ, അങ്ങനെയൊന്നും വരില്ല, അവൻ സ്വയം ആശ്വസിച്ചു. എന്റെ പൊന്നുമോളെ, ഇനി നീ എന്തു പറഞ്ഞാലും ഞാൻ അവരെ ഈ ബുക്ക് കാണിച്ചിരിക്കും. അതിനൊരു മാറ്റവുമില്ല. കുറച്ചു കഴിയുമ്പോഴേക്കും അവർ എത്തും. അപ്പോൾ ഞാൻ ശരിയാക്കി തരാം നിനക്ക്. ചേട്ടാ, ഞാൻ പറഞ്ഞത് നേരാ. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അതിനുശേഷമായി പരിപാടി. ക്ലാസ്സിന് ചെന്നപ്പോൾ എന്റെ കൂട്ടുകാരി അപ്പുറത്തെ സാവിത്രി തന്നതാ. അവൾക്കിതങ്ങ് തിരിച്ചു കൊടുത്തേക്കാൻ ചേട്ടാ. ഇനി മേലാൽ ഇതുപോലുള്ള ഒരു പരിപാടിയും ചെയ്യില്ല.
ആദ്യം ഇവൾ പറഞ്ഞ കടുങ്കൈ വല്ലതും ചെയ്യുമോ എന്നുള്ളത് ഇപ്പോഴും അവന്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് പരിഹരിക്കണം. അച്ഛനെയും അമ്മയും കാണിച്ചാൽ പെണ്ണ് ചിലപ്പോ എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാലോ? എന്തായാലും അവളൊരു പെണ്ണല്ലേ, ചെറിയ രീതിയിൽ അവളെ ഒന്ന് വിരട്ടിയാൽ മതി. ഒന്നുമല്ലെങ്കിലും അവൾ തന്റെ പെങ്ങളല്ലേ, അവൻ മനസ്സിലോർത്തു. ശരി ശരി, പിന്നെ ഞാൻ എന്തു പറഞ്ഞാലും നീ അനുസരിക്കണം. നിനക്ക് സമ്മതമാണോ? ഏട്ടൻ അവരുടെ അടുത്ത് പറയാതിരുന്നാൽ ഏട്ടൻ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. ശരി, എന്നാലേ മോൾ ആദ്യം ഏട്ടന് കുടിക്കാൻ ഒരു കട്ടൻ കാപ്പി ഇട്ടോണ്ട് വാ, ഇവിടുന്ന് നമുക്ക് തുടങ്ങാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നേരെ അടുക്കളയിലേക്ക് നടന്നു. എന്തായാലും ഇത് കൊള്ളാം. ഈ ബുക്ക് കയ്യിലിരിക്കുന്നതൊരു ബലമാ. ഇവളെ കൊണ്ട് എന്ത് പണി വേണമെങ്കിലും ചെയ്യിക്കാം. അവൻ ഊറിച്ചിരിച്ചു. അവൻ ആ ബുക്കൊന്ന് മറിച്ചു നോക്കി. എന്തായാലും ഇവൾ ആള് കൊള്ളാം. ഇവളത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ലെന്ന് തോന്നുന്നു. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അവൾ കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് വന്നു. അവൻ കട്ടൻ കാപ്പി കയ്യിൽ മേടിച്ചുകൊണ്ട് അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ആ, ഇനി അടുത്ത പണി. മോള് പോയേ, ചേട്ടന്റെ ഒരു ജീൻസും ഒരു ടീഷർട്ടും ദാണ്ട് അവിടെ കിടക്കുന്നു. അതൊന്ന് നനച്ചിട്ടേച്ച് ഓടി വാ. അവൾക്ക് മനസ്സിലായി ഇങ്ങേരിത് മനഃപൂർവ്വം മുതലെടുക്കുവാണെന്ന്. എന്തോ ചെയ്യാനാ, അനുഭവിച്ചല്ലേ പറ്റൂ. അവൾ പോയി അത് നനച്ചിട്ടേച്ച് വീണ്ടും അവന്റെ മുറിയിലേക്ക് പോകാതെ ഹാളിൽ വന്നിരുന്നു. പെട്ടെന്ന് അവൻ വിളിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. നീ ഇവിടെ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മടിച്ചു മടിച്ച് അവൾ അവിടെ കിടന്ന കസേരയിലിരുന്നു. സാവിത്രിക്ക് എവിടുന്നാ ഈ ബുക്ക് കിട്ടുന്നത്? ആ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ അവളോടൊന്നും ചോദിച്ചിട്ടില്ല. ഈ ബുക്ക് ഞാൻ പൈസ കൊടുത്ത് അവളെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ. അത് കൊള്ളാം. അപ്പോൾ പൈസ കൊടുത്ത് ബുക്ക് വാങ്ങിക്കാൻ മാത്രം വളർന്നോ നീ? അവൾ തലകുനിച്ച് താഴേക്ക് നോക്കിയിരുന്നു. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്, അല്ലെങ്കിൽ നിനക്കിത് ഭാവിയിൽ ദോഷം ചെയ്യും. നിന്റെ നല്ലതിനു വേണ്ടിയാ മോളെ ഞാനിത് പറയുന്നത്. മനസ്സിലായോ നിനക്ക്? ചേട്ടാ, സത്യം പറഞ്ഞാൽ ഇതിപ്പോ എനിക്കൊരു ശീലമായി. ഓ, അതൊന്നും കുഴപ്പമില്ല. ഈ ശീലമൊക്കെ മാറ്റാൻ എന്റെ കയ്യിൽ ഒരു മരുന്നുണ്ട്. എന്താ അത് നിനക്ക് കാണണോ? എന്തായാലും ഇതിപ്പോ തന്റെ ആവശ്യമായി പോയില്ലേ, സമ്മതിച്ചല്ലേ പറ്റൂ. അവൾ തലയാട്ടി. കയ്യിലിരുന്ന മൊബൈലിൽ അവൻ എന്തൊക്കെയോ ടച്ച് ചെയ്തു. അവൾ ഫോണിൽ നോക്കി അത്ഭുതത്തോടെ ഇരിക്കുകയാണ്. അവൻ മൊബൈൽ ഏതാണ്ടൊക്കെ നീക്കി. അവൾ മൊബൈൽ സ്ക്രീനിൽ ആകാംക്ഷയോടെ നോക്കി ഇരിപ്പാണ്. കുറച്ചു കഴിഞ്ഞ് അതിലൊരു വീഡിയോ വന്നു. അവൾ അതിലേക്ക് ഉറ്റുനോക്കി. നല്ല കളർഫുൾ ആയ വീഡിയോ. അവൾ ആദ്യമായാണ് കാണുന്നത്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അവളുടെ രക്തം തിളച്ചു. അവളുടെ മാത്രമല്ല, അവന്റെയും. അവർ പരിസരം പോലും മറന്നുപോയി. പിന്നെ അവിടെ ആരെന്നൊരു വേർതിരിവും ഇല്ലായിരുന്നു. പെട്ടെന്നാണ് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയത്. ഏത് നിമിഷവും മഴ പെയ്യാം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ മഴ തിമിർത്ത് പെയ്യാൻ തുടങ്ങി. മഴവെള്ളം താഴേക്ക് കുത്തിയൊലിച്ച് താഴേക്കിറങ്ങി.